അമിതവണ്ണം സ്വിച്ചിട്ട പോലെ കുറയ്ക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗങ്ങൾ. അമിതവണ്ണം എപ്പോഴും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരു വെല്ലുവിളി തന്നെയാണ്. അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് പലരും ആലോചിക്കുന്ന പ്രധാന കാര്യം. എന്നാൽ അതിന് പരിഹാരം കാണുന്നതിന് ഇനി ചെറിയ ചില കാര്യങ്ങൾ മാത്രം മതി എന്നതാണ് സത്യം. അവ എന്തൊക്കെയാണെന്ന് അറിയാൻ വിശദീകരിക്കുന്നു ethnic health court. 1. പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത്. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത് എന്നതാണ്. അത് മാത്രമല്ല, പ്രോട്ടീൻ, ഫൈബർ തുടങ്ങിയവ അടങ്ങിയ പ്രഭാത ഭക്ഷണം വേണം എപ്പോഴും കഴിക്കുന്നതിനും. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അമിതവണ്ണത്തെ പ്രതിരോധിക്കുന്നതിന് ഇതുവഴി സാധിക്കുന്നു. 2. ചെറുതായി പലതവണ കഴിക്കാം. ചെറുതായി പലതവണ കഴിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു നേരത്തെ ഭക്ഷണം ഒരുമിച്ച് കഴിക്കുന്നത് പലപ്പോഴും അമിതവണ്ണത്തിലേക്കാണ് എത്തിക്കുന്നത്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി എപ്പോഴും ദിവസത്തിൽ 5-6 തവണയായി ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ മെറ്റാബോളിസത്തിനും സഹായിക്കുന്നത്. 3. ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം ധാരാളം കുടിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. അതിനായി ദിവസവും കുറഞ്ഞത് 2.5 ലിറ്റർ എങ്കിലും വെള്ളം കുടിക്കുന്നത് ശ്രദ്ധിക്കണം. ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളുന്നതിന് സഹായിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. 4. പ്രോസസ്ഡ് ഫുഡുകൾ ഒഴിവാക്കുക. പാക്കറ്റിൽ കിട്ടുന്ന കൃത്രിമ ഭക്ഷണങ്ങൾ, ചിപ്സ്, കേക്ക് മുതലായവ ഒഴിവാക്കുക. പകരം ആരോഗ്യം നൽകുന്ന ബദാം, കശുവണ്ടി, വാൾനട്ട് എന്നിവ കഴിക്കുക. ഇതെല്ലാം സ്നാക്സ് ആയി കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഇതുവഴി നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നു. അത് മാത്രമല്ല, ആരോഗ്യത്തെയും സഹായിക്കുന്നു. 5. പച്ചക്കറികളും പഴങ്ങളും. നിങ്ങളുടെ ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കണം. ഇതെല്ലാം ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളും വിറ്റാമിനുകളും ശരീരത്തിന് നൽകുന്നു. ഫൈബർ കൂടുതൽ അടങ്ങിയ പച്ചക്കറികൾ കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ അമിത തൂക്കത്തെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. വ്യായാമങ്ങൾ. അമിതവണ്ണത്തെ പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന ചില വ്യായാമങ്ങളുണ്ട്. അതിൽ വരുന്നതാണ് പലപ്പോഴും നടത്തം. എന്നാൽ വളരെ എളുപ്പത്തിൽ രണ്ട് കൈയും വീശി നടക്കുന്നതാണ് ആദ്യത്തെ കാര്യം. അതുകൂടാതെ യോഗയും പ്രാണായാമവും ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും വളരെയധികം സഹായിക്കും. കൂടാതെ മാനസികാരോഗ്യവും മികച്ചതായിരിക്കും. കൂടാതെ കലോറി പെട്ടെന്ന് ഇല്ലാതാക്കുന്നതിന് കാർഡിയോ വ്യായാമവും ചെയ്യാവുന്നതാണ്. എന്നാൽ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിർബന്ധമായും കൃത്യമായി ഒരു പരിശീലകന്റെ സഹായത്തോടെ വേണം ചെയ്യുന്നതിനും. ഇതുപോലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.